Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുന്നൊരു നാടൻ കടലക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് വലിയ കടലൊക്കെ ഇതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു കപ്പിലാണ് ഞാൻ അളന്നെടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്നര കപ്പ് കടലയാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വരുമ്പോൾ ഇതാ ഇത്രയും ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വാർത്തെടുക്കണം. അപ്പോൾ ഇനി ഞാനിവിടെ കുക്കർ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിതിൽ എണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നന്നായിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി, എന്നാൽ കരിയാനും പാടില്ല, ആ ഒരു രീതിയിൽ മൂപ്പിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ കറി ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ പിന്നെ ഉണ്ടാക്കുകയുള്ളൂ, അത്രയും രുചിയാണ്. അധികം മസാലകളൊന്നും വേണ്ട. അപ്പോൾ അതാ നന്നായിട്ട് ഇതിനെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വാർത്ത് വെച്ചിട്ടുള്ള ഈ കടല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, എണ്ണ ഒഴിച്ചിട്ടില്ല. ഈ ഒരു രീതിയിൽ കടലയെല്ലാം ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നേ ഉള്ളൂ. ഇത് നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കടലേനെ. അപ്പോൾ ഇനി ഒന്നര കപ്പ് കടലയ്ക്ക് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നര കപ്പാണ് കേട്ടോ. ഈ കടല ഇതിൽ കിടന്ന് വേഗം വേണം, കുറച്ച് കറിയും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതുപോലെ തന്നെ ഉപ്പ് ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവിക്കും അത്യാവശ്യം ഉപ്പ് വേണം, കടലയിലും ഉപ്പ് പിടിക്കണം. അതിനാണ് കേട്ടോ ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. ഇനി നമ്മൾ കുക്കറിൻ്റെ മൂടി വെച്ച് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ പോകണം. പിന്നെ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുത്ത് നാല് വിസിൽ പോയതിന് ശേഷം ഇതാ ഇത് ഞാൻ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ രണ്ട് സവാള, മൂന്ന് പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, രണ്ട് തക്കാളി, കറിവേപ്പില ഇത്രയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് കടല തുറന്ന് നോക്കാം കേട്ടോ. എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ വളരെ ഈസിയാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ അതാ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുമുണ്ട്. ഗ്രേവി കാണാനും ഒരു ഭംഗിയുണ്ട്. അപ്പോൾ ഇനി നമ്മളിനി വീണ്ടും ഒരു കടായി സ്റ്റവിൽ വെക്കുകയാണ് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക ഒന്ന് ചതച്ചെടുത്തതാണ്. ജസ്റ്റ് ഒന്നിങ്ങനെ ചതച്ചാൽ മതി കേട്ടോ, അതിൻ്റെ കുരുവൊന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ ഈ ഒരു രീതിയിൽ. അപ്പോൾ അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് രണ്ടും കൂടെ ഇതുപോലെ മൂപ്പിച്ചെടുത്ത് നമ്മൾ മസാല ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, തക്കാളി, അതുപോലെ തന്നെ ഉള്ളി എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരുമിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഒരുപാട് ഇങ്ങനെ വഴറ്റുന്നില്ല, നമ്മൾ ഇത് ഈ കറിയിലിങ്ങനെ ഇടയിലിടയിലൊക്കെ ഇങ്ങനെ കടിക്കാൻ നല്ല രുചിയാണ് കേട്ടോ സവാളേനൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വരാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഇടയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും സവാളൊക്കെ ഈ ഒരു രീതിയിലാണ് ഉള്ളത്. ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഈ പൊടിയൊന്ന് ഒന്ന് പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ. നമുക്കിതിൽ വലിയ ഇങ്ങനെ വഴറ്റുന്ന സമയമൊന്നും പോകുന്നില്ല. അപ്പോൾ അതാ ഇത്രയേ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുക്കാം. ആ ഗ്രേവിയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മൾക്കൊരു ഒഴിച്ച് കറിയും കൂടെ ഇതിൽ ആവശ്യമാണ്. നമുക്ക് പുട്ടിനും ചപ്പാത്തിക്കും ചോറിനും നല്ല രുചിയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ നമ്മൾ കുക്കറുണ്ടല്ലോ, ഇത് കടല ഉണ്ടാക്കി അതിലൊരു അര കപ്പോളം വെള്ളം ഒഴിച്ചൊന്ന് ചുഴറ്റിയെടുത്ത് ഇതിലേക്ക് ഒഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ചൂടുവെള്ളമാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ അതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമ്മളിപ്പോൾ വഴറ്റിയെടുത്ത ഈ മസാല നമ്മൾ ഓൾറെഡി ഇതിൽ കടല വേവിച്ച് വെച്ച ആ ഗ്രേവിയും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കടല ഇങ്ങനെ താഴ്ന്നെടുക്കുന്ന രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. നന്നായിട്ടൊന്ന് തിള വരണം. അപ്പോൾ അതാ നമ്മുടെ കടലക്കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട ഉപ്പ് ഇതിൽ കറക്റ്റായിട്ടാണുള്ളത്. നമ്മുടെ കടലക്കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ മാത്രം. പക്ഷേ പുട്ടിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കടല ഇങ്ങനെ വേറിട്ട് നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ തിക്കായിട്ട് വരും. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ അത്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ ഇതുപോലെയാണ് നമ്മുടെ കറി ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. തേങ്ങയൊന്നും അരയ്ക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഈസി കടലക്കറിയാണ് അത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.